എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റെജി ആലഞ്ചേരി. Nymphomania എന്നാൽ എന്താണ്, nymphomaniac എന്ന് പറഞ്ഞാൽ ആരാണ്, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. നിംഫോമാനിയയുടെ spelling N Y M P H O M A N I A എന്നാണ്. സ്ത്രീകളിൽ കാണുന്ന അമിതവും അനിയന്ത്രിതവുമായ ലൈംഗിക താല്പര്യത്തിനാണ് Nymphomania എന്ന് പറയുന്നത്. അങ്ങനെ അനിയന്ത്രിതമായ ലൈംഗിക താല്പര്യമുള്ള സ്ത്രീയെയാണ് nymphomaniac എന്ന് പറയുന്നത്. ഇത് ഒരു മെൻ്റൽ ഡിസോർഡറാണ്. ഇനി നിംഫോമാനിയയുടെ മറ്റ് പേരുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൈപ്പർ സെക്ഷുവാലിറ്റി disorder എന്നും കമ്പൾസീവ് സെക്ഷുവൽ ബിഹേവിയർ എന്നും പ്രോബ്ലമാറ്റിക് ഹൈപ്പർ സെക്ഷുവാലിറ്റി എന്നും Sex addiction എന്നുമൊക്കെ ഈ അവസ്ഥ അറിയപ്പെടുന്നു. ഒരു സ്ത്രീ ഇങ്ങനെ ആയി പോകുന്നത് അവരുടെ കുറ്റം കൊണ്ടല്ല, അവരുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടാണ്. ഇത് അവരുടെ ലൈഫിൻ്റെ ക്വാളിറ്റിയെ തന്നെ സാരമായി ബാധിക്കാം. ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഒരു പങ്കാളിയെ കൊണ്ട് തൃപ്തിപ്പെടാൻ ആവില്ല. അവർക്ക് മൾട്ടിപ്പിൾ സെക്സ് പാർട്ട്നേഴ്സ് കാണും. ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് സക്സസ്ഫുള്ളായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് പറ്റില്ല. സ്വന്തം പഠനത്തിലോ ജോലിയിലോ ആരോഗ്യകാര്യങ്ങളിലോ സൗഹൃദങ്ങളിലോ ഒന്നും ശ്രദ്ധിക്കാൻ അവർക്ക് സാധിക്കില്ല. ഇനി നിംഫോമാനിയയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യഥാർത്ഥ കാരണം അറിയില്ല. മെൻ്റൽ ആൻഡ് ഇമോഷണൽ ഇംബാലൻസ് കൊണ്ടുണ്ടാകുന്ന ഒരു കമ്പൾസീവ് ഡിസോർഡറാണ് Nymphomania. നിംഫോമാനിയയിലേക്ക് നയിക്കാവുന്ന ചില കാരണങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, സ്ട്രെസ് അഥവാ മാനസിക പിരിമുറുക്കം. രണ്ട്, ലൈഫിൽ ഉണ്ടാവുന്ന ട്രോമ, ഇതിൽ സെക്ഷൽ അബ്യൂസും ഉൾപ്പെടും. മൂന്ന്, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്ന ബ്രെയിൻ കെമിക്കൽസിൻ്റെ ഇംബാലൻസ്. നാല്, പാർക്കിൻസൺസ് ഡിസീസ് പോലുള്ള അസുഖങ്ങളും അതിന് ഉപയോഗിക്കുന്ന മരുന്നുകളും കൊണ്ട് Nymphomania വരാം എന്ന് പറയുന്നു. അഞ്ച്, manic episode of bipolar disorder, ഇത് ഒരു ഗുരുതരമായ സൈക്യാട്രിക് പ്രോബ്ലം ആണ്. ആറ്, മാനസിക രോഗത്തിൻ്റെ ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക് ഇത് വരാം. ഇനി ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എച്ച് ഐ വി ഉൾപ്പെടെയുള്ള സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് ഇവർക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി ചികിത്സ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സൈക്കോ തെറാപ്പി, അതായത് കൗൺസിലിംഗ് കൊടുക്കാം. രണ്ട്, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി. മൂന്ന്, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്, അതായത് മരുന്നുപയോഗിച്ചുള്ള ചികിത്സ. ആൻസൈറ്റിക്കും ഡിപ്രഷനും ഉള്ള മരുന്നുകൾ, പിന്നെ ആൻറ്റി സൈക്കോട്ടിക്സ്, അതായത് മാനസിക രോഗത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ. ഇതൊക്കെയാണ് ഈ അസുഖത്തിന് ഉപയോഗിക്കുന്നത്.
ഇനി എനിക്കുണ്ടായ ഒരു അനുഭവം കൂടി പറയാം. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടി എൻ്റെ പേഷ്യൻ്റായി വന്നു. അവൾ അവളുടെ പ്രശ്നങ്ങൾ എന്നോട് തുറന്നു പറഞ്ഞു. രാവിലെ എണീക്കുമ്പോൾ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ഏതു നേരവും അവൾക്ക് ലൈംഗിക ചിന്തകൾ മാത്രമേ ഉള്ളൂ. പഠിക്കാനോ ജോലിക്ക് പോകാനോ മറ്റെന്തിലെങ്കിലും ശ്രദ്ധിക്കാനോ ഒന്നും അവൾക്ക് പറ്റുന്നില്ല. ഒരുപാട് പുരുഷ സുഹൃത്തുക്കൾ അവൾക്ക് ഉണ്ടായിരുന്നു. അതിൽ ഒരാൾ അവൾക്ക് ഒരു മൊബൈൽ ഫോണും വാങ്ങി നൽകിയിരുന്നു. ആ ഗാങ്ങിലുള്ള എല്ലാവരും അവളെ മാറി മാറി ഉപയോഗിച്ചിരുന്നു. അവൾക്കതിൽ നിന്ന് പിന്മാറണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവളെക്കൊണ്ട് അതിന് പറ്റില്ല. അപ്പോൾ അതാണ് Nymphomania. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.